ഹായ് ഫ്രണ്ട്സ്, നമുക്ക് നോമ്പറക്കാനുള്ള ഐറ്റംസുകൾ പറയാം. ഇതാ ഫ്രൂട്ട്സ് ഉണ്ട്, ഓറഞ്ച്, വത്തക്ക, മുന്തിരി. പിന്നെ നമ്മളെ കൊക്കവട ഉണ്ട്, പത്തിരി ഇതാ, പൊക്കവട ഇതാ, കടലക്കറി ഇതാ മക്കളെ. അപ്പോൾ ടൈം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ഫാഷൻ ഫ്രൂട്ട് ജ്യൂസ് ഉണ്ട്, പിന്നെ പാൽ ചായ ഇതാ, ഇത്ര മാത്രം. ഈത്തപ്പായ ഒന്നേ വന്നിട്ടുള്ളൂ.
ആ, അങ്ങനെ കേട്ടോ.
അപ്പോൾ ഇതൊക്കെ ഐറ്റംസുകളാണ്. നിങ്ങൾക്ക് എന്തൊക്കെയാണ് മക്കളെ? എല്ലാവരും ഹാപ്പിയല്ലേ? ഏഴാമത്തെ നോമ്പ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇതാ ഐറ്റംസുകൾ മൊത്തം. വല്യമ്മ സുന്ദരി ഇവിടെ ആയിട്ട് ഈ മുണ്ടന്നെ ഇടുള്ളൂ മക്കളെ. ആ കൊടുക്കാൻ ടൈം ആയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ലൈറ്റ് വന്നു, പുറത്ത് ലൈറ്റ് വന്നു. ഇതാ കാണുന്നത്. അപ്പം എല്ലാവരും റാത്തല്ലേ? കടലക്കറി ഒക്കെ ഒന്ന് പാർസൽ വാങ്ങിയതാണ്. പത്തിരി അതാ, നൈസ് പത്തിരി, പേപ്പറിന്റെ കനമുള്ളൂ. അപ്പോൾ വെയിറ്റിങ്ങിലാണ് മക്കളെ. പൊക്കവട അതൊക്കെ നമ്മൾ ഉണ്ടാക്കിയതാണ് ഫ്രൂട്ട്സ്. വാങ്ങി കൊടുത്തു മക്കളെ. ഇതിൽ എന്നാ മറ്റേ മുസമ്പി ഓറഞ്ച് പോലത്തെ ഓറഞ്ച് കേട്ടോ. എന്താണ് പാട് നോക്കട്ടെ. മധുരല്ല മക്കളെ, പൊതു പൊതുര. എല്ലാവരും ഏഴും നോമ്പും തുറന്ന് ഹാപ്പി ആയിരിക്കും, സന്തോഷ. എന്നിട്ട് തൊളി.
പത്തിരി കഴിക്കുകയാണ് മക്കളെ. എന്തൊരു ചൂടാണ്. കടലക്കറി എന്താണ് അവസ്ഥ എന്നറിയില്ല, ഒക്കെ പാർസലാണ്. ചിക്കൻ കറി ഇന്നലെയൊക്കെ ചിക്കനല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് ചേഞ്ച് ആയിക്കോട്ടെ വെച്ചിട്ട് നമ്മൾ മാറ്റിയതാണ്. അപ്പോൾ കഴിക്കട്ടെ കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മല്ലിച്ചപ്പ വാങ്ങാനിട്ടിക്ക, കടയിൽ നിന്ന് മേടിച്ച. Super super. എല്ലാവരും ഹാപ്പി ആയിരിക്കും മക്കളെ. ഇന്ന് 7ഉം കഴിഞ്ഞു, നാളെ 8 അല്ലേ? എത്ര പെട്ടെന്നല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് പോവേ മാസങ്ങളും. നേരെ നല്ല നല്ല മാസങ്ങളൊക്കെ എളുപ്പം കടന്നു പോകും. അപ്പോൾ മക്കളെ, ഇതൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചു, പാത്രമൊക്കെ കഴുകി വെച്ചു. മുന്തിരി ഇതാ നമ്മളെ കൊക്കവട തിന്നുക. ഈ ഓറഞ്ച് നമ്മളാ മറ്റേ ഓറഞ്ചാണ്. പിന്നെ ഫ്രൂട്ട്സ് കഴിച്ചില്ലെങ്കിൽ മുസമ്പി ഓറഞ്ച്. അപ്പോൾ ചങ്കുകളൊക്കെ തെറ്റിക്കോളും. ആ ചങ്കുകളൊക്കെ മുണ്ടണില്ല. എൻ്റെ ചങ്ക്, പ്രിയപ്പെട്ട ചങ്ക് തെറ്റിക്കണം. അപ്പം നിങ്ങളെല്ലാവരും അതിന് കമൻ്റ് ഇട്ടിട്ട് തെറ്റിക്കുകയാണ് എന്നോട്. മുണ്ടണില്ല, റിപ്ലൈ ഒന്നും തരുന്നില്ല. നിങ്ങൾ കാരണമല്ല. അപ്പം എന്നെക്കുറിച്ചുള്ള കമൻറ്റ് പിന്നെ ചങ്കിലെ ആ വ്യക്തിയുടെ ഫോണിലേക്ക് വരാൻ പാടില്ല മക്കളെ. വെറുതെ വേണ്ട നിന്നില്ല. ചങ്കിൻ്റെ പേരൊന്നും പറയില്ല. നിങ്ങൾ ആരാണ് ആഗ്രഹിച്ചത്, പോവാൻ ആഗ്രഹിച്ചത് ആളെന്നെ. അപ്പം തെറ്റിക്കൂടിഞ്ഞോടോ. എൻ്റെ പേര് കേൾക്കണ ഇഷ്ടമല്ല ഇപ്പം അതിനും. ഞാൻ അങ്ങനെ കമൻ്റ് ഇട്ടിട്ടല്ലേ. എന്നെപ്പോൾ വിളിക്കണമില്ല, ഒന്നും ചെയ്യണില്ല. ഞാനിപ്പോൾ അങ്ങോട്ട് വിളിക്കാനും പോണില്ല ആരെയും. എന്നോട് സ്നേഹമുള്ളവർ എൻ്റെ അടുത്തേക്ക് വരും, സ്നേഹമില്ലാത്തവർ പോവും.
അപ്പോൾ നിങ്ങൾ നല്ല ചേലിക്ക് കമൻറ്റ് നല്ലത് ഇടുക, ലൈക്കല, സബ്സ്ക്രൈബറൊക്കെ ചെയ്തല. സെലു ഒറ്റക്കന്നല്ലേ ഇത്രയും കെട്ടിപ്പൊളിച്ച്, ഇനി ഒറ്റക്കന്നെയാണ് സെലു ഇനി മുന്നോട്ട് പോണത്. ഇനി സെലൂന് ഒറ്റക്കുള്ളതാണ്. മുജീബ് വരികയാണെങ്കിൽ മുജീബ് കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ ആരും ഉണ്ടാവില്ല. പിന്നെ എൻ്റെ പടച്ചോൻ മാത്രം. സെലൂൺ ഞങ്ങൾ തീരുമാനിച്ചു, ആരെയും ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിൽക്കാനാണ് സെലൂണിന് ഇഷ്ടം. വന്ന പോലെ വന്ന പോലെ പോയിക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് യാതൊരു താല്പര്യവുമില്ല. എൻ്റെ വിലയും നിലയും എൻ്റെ സ്റ്റാൻഡേർഡും എനിക്ക് മുഖ്യമാണ്. അവരൊക്കെ കളഞ്ഞാലും നിങ്ങളെന്നെ സപ്പോർട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവരൊക്കെ ഉപേക്ഷിക്കാൻ പോവുക. വിളിക്കണ്ടോൾ വിളിച്ചോട്ടെ, എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ച സ്നേഹത്തിന് ചതിയില്ല, വഞ്ചനയില്ല. അവർക്ക് എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ അവർ വിളിക്കും, സംസാരിക്കും. എന്ത് തിരക്കും മാറ്റി വെച്ചിട്ട് എന്നോട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരെയാണ് എനിക്കിഷ്ടം. അതാണ് യഥാർത്ഥ സ്നേഹം. അതിൽ കളങ്കമില്ല, ചതിയില്ല, വഞ്ചനയില്ല, കളവുമില്ല. എല്ലാത്തിലൊക്കെ മായം ചേർന്നിട്ടുണ്ടാവും. ഒന്നാമതെങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചിട്ടാ, നമ്മൾ ഒറ്റക്ക് ഒറ്റക്ക് നടക്കണ സുഖം മറ്റുള്ളവരെ അടുത്തൊന്നും കിട്ടണില്ല, ഉണ്ടാകുമ്പോൾ നടക്കൂല. അത് കലപില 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 കാണും. അത് നമ്മൾ ഒറ്റക്കാണ്. ഓരോരുത്തർക്ക് ഇഷ്ടം വിളിച്ചാൽ ഇഷ്ടമില്ലെങ്കിൽ വിളിക്കണ്ട, തിരക്കാണെങ്കിൽ തിരക്കായിക്കോട്ടെ. നമ്മളിപ്പോൾ എന്തിനാ ഓലെ വിലയും നിലയും, എൻ്റെ വിലയും നിലയും ഞാൻ കളയാൻ ഇഷ്ടമില്ല. അപ്പോൾ ഒന്ന് മക്കളെ, സെലു കിച്ചൺ വളപുരം തോൽക്കില്ല, മുന്നോട്ട് പോകുന്നേ, മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട് തന്നെ പോകും. ആരും എന്നെ തോൽപ്പിക്കാൻ കഴിയില്ല കേട്ടോ. നിങ്ങൾ എത്ര ബാഡ് കമൻ്റ് ഇട്ടാലും എന്ത് പറഞ്ഞാലും എനിക്ക് യാതൊരു പ്രശ്നമൊന്നുമില്ല. എന്നോട് ഇഷ്ടമുണ്ട്, പക്ഷേ നിങ്ങൾ അങ്ങനെ എഴുതുകയെന്ന് എനിക്ക് മനസ്സിലായിപ്പോൾ. അത് ചില ആളെന്നോട് പറയും ചെയ്തോ, സെലുത്താനോട് ഇഷ്ടമില്ലായിട്ടല്ല, അത് എന്തെങ്കിലും കമൻറ്റ് വേണം, എന്നെങ്കിലും അവൾ വിജയിക്കാൻ പറ്റുള്ളൂ.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മക്കളെ. നമ്മളോട് ഇഷ്ടം കൂടിയാൽ അള്ളാടത്തുനിന്ന് പുണ്യം കിട്ടും, നേട്ടവും കിട്ടും, അനുഗ്രഹം കിട്ടും. ആർക്കാ ഇഷ്ടം തോന്നണോര് വന്നോളൂ, ഞാൻ രണ്ട് കൈയിൽ സ്വീകരിക്കും, തള്ളിക്കളയില്ല. ആർക്കാ എന്നോട് ഇഷ്ടം, ആരാ എൻ്റെ കൂടെ നിൽക്കാനുള്ളത്, അവരെ ഞാൻ ചേർത്ത് പിടിക്കുകയേ ചെയ്യുള്ളൂ. അതാണ് സെലു കിച്ചൺ വളപുരം. ആരും ഞാൻ സ്നേഹിക്കാതെ ഇരുന്നിട്ടുമില്ല, എല്ലാവർക്കും ഞാൻ നല്ലതേ വരുത്തിയിട്ടുള്ളൂ. എന്നെ ഇഷ്ടമില്ലാത്തവർ പോയിക്കോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ. ബൈ, സി അസ്സലാമു അലൈക്കും, ഗുഡ് ബൈ. ഇതൊക്കെ പറയണമെങ്കിൽ ഒരു കാരണമുണ്ട്. ഇന്ന് ഞാൻ തിരൂർ പോവാൻ എനിക്ക് പറ്റിയില്ല, ആകെ ടയേർഡായിരുന്നു. പിന്നെ താത്താക്ക് മെസ്സേജ് അയച്ചിരുന്നു, ഒരു റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നില്ല, തിരക്കിലായി പോയിട്ടുണ്ടാവും.